ഓം സദ്ഗുരുഭ്യോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വതി നമ. ഓം ഗുരുഭ്യോ നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമ്മള് ഇനിയും പത്ത് പുത്രന്മാരില്, വൈവസ്വത മനുവിന്റെ പത്ത് പുത്രന്മാരിലെ പൃഷദ്രന്റെയും കവിയുടെയും കാര്യം പറഞ്ഞു. ഇനി അവിടെ പറയാൻ പോകുന്നത് കരൂഷൻ എന്ന പുത്രനെ പറ്റിയാണ് പറയുന്നത്. കരൂഷന്റെ ആ വംശത്തെ പറ്റി പറയാ. കരൂഷന്മാരുടെ വംശത്തെ പറയുന്നു. മനുപുത്രനായ കരൂഷനിൽ നിന്ന് ഉണ്ടായതിനാൽ കാരുഷന്മാര് എന്ന ഒരു വംശം ഉണ്ടായി. അവരെ കാരുഷന്മാരാണ് എന്നാണ് അറിയുന്നത്. വിശ്രുതന്മാരായ ക്ഷത്രിയ വംശമായിരുന്നു കാരുഷന്മാരെങ്കിലും പൊതുവെ ജ്ഞാനികളും ബ്രാഹ്മണ ഭക്തരുമായിരുന്നു. ഇവർ ഈ നാടിന്റെ വടക്കു ദേശങ്ങൾ പരിപാലിക്കാനായിട്ട് അവിടേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ കാരുഷന്മാര് അവരെല്ലാം രാജ്യം ഭരിച്ച് അവരുടെ കാലം കഴിഞ്ഞു. പിന്നെ അവരെയാണ് ദാർദ്ധരാഷ്ട്ര ധാർഷ്ട്രന്മാര് എന്ന് പറയും. കരുഷകന്മാരെ തന്നെ മനുപുത്രനായ ദൃഷ്ടനിൽ നിന്ന് ഉണ്ടായതാണ് ധാർഷ്ട്രൻ എന്ന് പറയപ്പെടുന്നു. അപ്പോഴ് കരൂഷനിൽ നിന്ന് കാരുഷകന്മാരുണ്ടായി. പിന്നുള്ളത് ധാർഷ്ട്രൻ എന്ന് രാജ്യം ഉണ്ടായത് ദൃഷ്ടനിൽ നിന്ന് ആയതുകൊണ്ട് ഒരു വംശമുണ്ടായ ദൃഷ്ടനിൽ നിന്നുണ്ടായതുകൊണ്ട് ധാർഷ്ട്രവംശം എന്ന് പറയുന്നു. ആ ധാർഷ്ട്രന്മാർ പൊതുവെ ബ്രാഹ്മണരായിട്ട് തന്നെ ഭവിച്ചു. ശാന്ത സ്വഭാവരും സച്ചിന്തകരും ഈശ്വര ഉപാസകന്മാരുമായിരുന്ന അവരെല്ലാം ആ എല്ലാവരും ക്ഷത്രിയന്മാരായിരുന്നിട്ട് കൂടി കർമ്മത്തെ കൊണ്ട് അവരെല്ലാം ബ്രാഹ്മണരായിട്ട് ഭവിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ധാർഷ്ട്രന്മാരില് പിന്നീടുണ്ടാകുന്നത് നൃഗനാണ്. ആ നൃഗന്റെ പുത്രൻ സുമതിയുണ്ട്. അതിന് സുമതിയുടെ പുത്രൻ ഭൂതജ്യോതിസ്, ഭൂതജ്യോതിസത്തിന്റെ പുത്രൻ വസു. ഇത്രയും പേരുടെ പേരാണ് ആദ്യം പറയുന്നത്. അപ്പോഴ് ഇവരെല്ലാം ക്ഷത്രിയരാണ്, പക്ഷെ ബ്രാഹ്മണരായിട്ട് ഭവിച്ചു എന്ന് പറയുമ്പോൾ ജന്മം കൊണ്ട് ബ്രാഹ്മണന്റെ പുത്രൻ ബ്രാഹ്മണൻ എന്നൊരു സങ്കല്പമായിരുന്നില്ല. കർമ്മം കൊണ്ട് ബ്രാഹ്മണ്യത്തെ നേടിയെടുക്കുന്നവരായിരുന്നു ബ്രാഹ്മണർ. അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനികളായി തീരുന്നവരൊക്കെ ബ്രാഹ്മണരെന്ന് അറിയപ്പെടുന്നു. അതാ സമാധി ഗുണയുക്തരായിട്ടുള്ളവര് ബ്രാഹ്മണരെന്ന് അറിയപ്പെടുന്ന അങ്ങനെയായിരുന്നു ഭാരതത്തിലെ പൂർവ്വ നിശ്ചയവുമെന്ന് Bhagavatham പറയുന്നുണ്ട്. എന്തായിരുന്നാലും ഭൂതജ്യോതിസിന്റെ പുത്രൻ വസു ഉണ്ടായി. ആ വസുവിന്റെ പുത്രനായിട്ട് പ്രതീകൻ എന്ന ഒരാള്, പ്രതീകന്റെ പുത്രനായിട്ട് ഓഘവാൻ ഉണ്ടായി. ഓഘവാന്റെ പുത്രനും ഓഘവാൻ എന്ന് തന്നെയാണ് പേരിട്ടത്.
അവിടെ അച്ഛനും മകനും ഓഘവാൻ എന്ന് തന്നെ പേരാണ്. പിന്നെ ഓഘവതി എന്നൊരു പുത്രിയും ഉണ്ടായതായിട്ട് പറയുന്നു. ഈ ഓഘവതിയെ സുദർശനൻ എന്ന ഒരാളാണ് വിവാഹം കഴിച്ചത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കുടുംബ ആ പാരമ്പര്യവും അവിടെ പറഞ്ഞു നിർത്തുകയാണ്. പിന്നെ അടുത്ത പുത്രനായ നരിഷ്യന്തന്റെ കാര്യമാണ് പറയുന്നത്. നരിഷ്യന്തന്റെ പുത്രൻ ചിത്രസേനൻ എന്നൊരാളായിരുന്നു. ചിത്രസേനന്റെ പുത്രനായിട്ട് ദക്ഷനുണ്ടായി. നമ്മൾ ആദ്യം പ്രതിപാദിച്ച ദക്ഷനല്ല, ഇത് മറ്റേ ഒരു ദക്ഷൻ എന്നേ ഉള്ളൂ. ആ ദക്ഷന്റെ പുത്രനായിട്ട് മീഡാശ്വൻ ഉണ്ടായി. മീഡാശ്വന്റെ പുത്രനാണ് കുറുവൻ എന്ന് പറയും. കുറുവന്റെ പുത്രൻ ഇന്ദ്രസേനൻ. ഇന്ദ്രസേനന്റെ പുത്രൻ വീതിഹോത്രൻ. വീതിഹോത്രന്റെ പുത്രൻ സത്യസ്രവസ് എന്ന് പറയും. സത്യസ്രവസിന്റെ പുത്രനാണ് ആ മരുസ്രവസ് എന്ന് പറയും. അദ്ദേഹത്തിന്റെ പുത്രൻ ദേവദത്തൻ എന്ന് പറയും. ദേവദത്തന് അഗ്നിവേശ്യൻ എന്ന പുത്രനുണ്ടായി. ആ അഗ്നിവേശൻ സാക്ഷാൽ അഗ്നിദേവനാണ് എന്ന് പറയുന്നു. ഈ ദേവദത്തന്, ഈ ഉണ്ടായ പുത്രനായ അഗ്നിവേശന് കാനീനൻ എന്ന ഒരു പേരുണ്ട്. അതുപോലെ തന്നെ ജാതുകർണ്യൻ, ചിലയിടത്ത് ജാതുകർണ്യൻ എഴുതും, ചിലയിടത്ത് കാനീനൻ എന്നെഴുതും. അതെല്ലാം ഈ അഗ്നിവേശന്റെ മറ്റു പേരുകളാണ്. ഇദ്ദേഹം ഋഷിയായി തീരുകയായിരുന്നു. ജാതുകർണ്യൻ ഋഷി എന്നാണ് അറിയപ്പെടുക. അപ്പം അതിനുശേഷം അഗ്നിവേശനിൽ നിന്ന് അഗ്നിവേശ്യായനം എന്നറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണ വംശം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് നരിഷ്യത്തിന്റെ വംശം അവിടെ പറഞ്ഞ് തീർക്കുകയാണ്. അതിനുശേഷം പിന്നീട് പറയാൻ പോകുന്നത് ദിഷ്ടന്മാരുടെ, വൈവസ്വത മനുവിന്റെ മറ്റൊരു മറ്റൊരു പുത്രനായ ദിഷ്ടന്റെ കഥയാണ് പറയുന്നത്. ദിഷ്ടന്റെ പുത്രനായിട്ട് നഭാഗൻ എന്നൊരുവനുണ്ടായി. ഇത് നമ്മൾ വേറൊരു നഭാഗനെ പറ്റി കേൾക്കും Bhagavatham ത്തിൽ. അതല്ല, ഇത് വംശപരമ്പരയിൽ പ്രതിപാദിക്കുന്ന ഒരു നഭാഗനാണ്. ആ നഭാഗന് കൃഷി, ഗോരക്ഷ മുതലായവയായിരുന്നു ചെയ്തിരുന്നത്. അത് ചെയ്തതുകൊണ്ട് അവരൊക്കെ വൈശ്യനായിട്ട് ഭവിച്ചു. അപ്പോൾ ക്ഷത്രിയരായിരുന്ന അച്ഛന്റെ മക്കളായിട്ടുള്ളതിൽ ഒരു വിഭാഗം ബ്രാഹ്മണരായിട്ട് മാറി, മറ്റൊരു വിഭാഗം വൈശ്യനായിട്ട് മാറി. ഇത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. അപ്പൊ കർമ്മമാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കി തരാനാണ്. അപ്പൊ പ്രവൃത്തി ഭേദമാണ് ജാതിനാമം ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നു. അങ്ങനെ ആ നഭകന്റെ പുത്രൻ ഫലന്തനൻ എന്ന് ഒരുവനുണ്ടായി. ആ ഉപനന്ദനനല്ല, എഴുതുന്നതിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക് വരുന്നുണ്ട് മലയാളം Bhagavatham ത്തില്. ഫലന്തനൻ എന്നാണ് പറയുക. ആ ഫലന്തനന്റെ പുത്രൻ വത്സപ്രീത എന്നൊരുവനുണ്ടായി. അദ്ദേഹത്തിന്റെ പുത്രനായിട്ട് പ്രാംശു ഉണ്ടായി. പ്രാംശുവിന്റെ പുത്രൻ പ്രമതി, പ്രമതിയുടെ പുത്രൻ കനിത്രൻ എന്ന് പറയും. കനിത്രന്റെ പുത്രൻ ചാക്ഷുഷൻ, ചാക്ഷുഷന്റെ പുത്രൻ വിംശതി എന്ന് പറയും. വിവിംശതി, വിവിംശതിയുടെ പുത്രനായിട്ട് രംഭനുണ്ടായി. രംഭന്റെ പുത്രനായിട്ട് കനിനേത്രനും ഉണ്ടായി. ആ കനിനേത്രന്റെ പുത്രനായിട്ട് കരന്ധമൻ എന്നൊരു പുത്രനുണ്ടായി. കരന്ധമന്റെ പുത്രനാണ് അവീക്ഷിത്ത് എന്ന് പറയും. അവീക്ഷിത്തിന്റെ പുത്രനാണ് മരുത്തൻ എന്ന് പ്രശസ്തനായ ചക്രവർത്തി. മരുത്തനെ പറ്റി പുരാണങ്ങളിലൊക്കെ പല ഭാഗത്തും പ്രതിപാദിക്കുന്നുണ്ട്. കാരണം അത്ര ദിവ്യനും ശക്തനുമായൊരു ചക്രവർത്തിയായിരുന്നു മരുത്തൻ എന്ന് പറയുന്നത്. മരുത്തന്റെ പുത്രനായിട്ട് ദമൻ, ദമന്റെ പുത്രനായിട്ട് രാജ്യവർദ്ധൻ, രാജ്യവർദ്ധന്റെ പുത്രനായിട്ട് സുധൃതി എന്ന്, സുധൃതിയുടെ പുത്രനായിട്ട് നരൻ. അപ്പൊ സുധൃതിയുടെ പുത്രനായിട്ട് ഈ നരന് സൗധൃതി എന്നൊരു പേരുമുണ്ട്. അങ്ങനെ നരന്റെ പുത്രനായിട്ട് പിന്നീട് കേവലൻ ഉണ്ടായി. കേവലന്റെ പുത്രനായിട്ട് ബന്ധുമാൻ, ബന്ധുമാന്റെ പുത്രനായിട്ട് വേഗവാൻ, വേഗവാന്റെ പുത്രൻ ബന്ധു, ബന്ധുവിന്റെ പുത്രൻ തൃണവിന്ദു എന്ന് പറഞ്ഞ് ആ തൃണവിന്ദുവിന്റെ ചരിത്രത്തിൽ കൂടി മുന്നോട്ട് പോവുകയാണ്.